Guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ പണ്ടൊരു കഴുതയുടെ പാഠം പഠിച്ചിട്ടില്ലേ? നമ്മളെന്താ പറയുക, കുങ്കുമപ്പൂ ചുമന്നുകൊണ്ട് നടക്കുന്ന കഴുത കുങ്കുമപ്പൂവിൻ്റെ മണം അന്വേഷിച്ച് നടക്കുക എന്നൊക്കെ പറഞ്ഞ് ആ ഒരവസ്ഥ കേട്ടോ ഗൈസ്. എനിക്ക് കാര്യം പറഞ്ഞാൽ ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാണ്, സംഭവം എല്ലാം റെഡിയാണ്. പക്ഷേ എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഒരു ഇതുമില്ലാതെ നമ്മൾ സ്വന്തം അലമാരിക്കകത്ത് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്കൊരു ഉപകാരമില്ല. അപ്പോൾ ഞാൻ 10ാം ക്ലാസ്സിലെ റിസൾട്ടൊന്ന് കാണിക്കാം കേട്ടോ. എനിക്ക് 4 A+ഉം 5 B+ഉം 1 Bയും ആട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ SNV higher secondary സ്കൂളിലാണ് കേട്ടോ പഠിച്ചത്. നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഫേമസ് ആയിട്ടുള്ളൊരു സ്കൂളാണ് NR city school കേട്ടോ. അപ്പം ആ സ്കൂളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, ശ്രീനാരായണ ഗുരുവിൻ്റെ നാമധേയത്തിലുള്ള ഒരു സ്കൂളാണ് കേട്ടോ അത്. നമ്മുടെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് നമ്മളെ പഠിപ്പിച്ച ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ എനിക്ക് പഠിക്കാൻ പറ്റിയത് എനിക്ക് വളരെ അഭിമാനം തോന്നുന്ന കേട്ടോ. ഇന്നേ വരെ ആ സ്കൂളിൽ പഠിച്ചിട്ട് ആരും നമ്മുടെ ഒരു രീതിക്കും നമ്മളെ മാറ്റി നിർത്തുവോ എന്താ പറയുക, നമുക്ക് വിവേചനം എന്തെന്ന് എനിക്കറിയാൻ പറ്റിയിട്ടില്ല. അത് ആ ഒരു സ്കൂളിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം വലിയ കാര്യമായിട്ട് പഠിക്കുകയില്ലെങ്കിലും അത്യാവശ്യമൊക്കെ ഞാൻ പഠിക്കുമായിരുന്നു കേട്ടോ. ഒരുപാടൊന്നും ഇല്ലെങ്കിലും എന്താ പറയുക, എനിക്കൊരു ട്യൂഷനോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊന്ന് പറഞ്ഞു തരാനോ ആരും ഒന്നും ഇല്ലാതെ സ്വന്തമായിട്ടൊക്കെ ഇത്രയൊക്കെ പഠിച്ചപ്പം ഞാൻ എന്നെ ഓർത്ത് തന്നെ അഭിമാനിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും എന്താ പറയുക, ഒന്നും നേടാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ എന്നിട്ട് പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ആട്ടോ ഇത്. ഞാൻ പ്ലസ് ടുവിന് പഠിച്ചത് ഹ്യൂമാനിറ്റീസാണ് കേട്ടോ. ഹ്യൂമാനിറ്റീസ് എടുക്കാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട് കേട്ടോ, വേറൊന്നുമല്ല. നമ്മുടെയൊക്കെ നാട്ടിൽ എല്ലാവരുടെ ഒരു മിഥ്യാധാരണയുണ്ട്, ഒട്ടും പഠിക്കില്ലാത്തവരെടുക്കുന്നതാണ് ഹ്യൂമാനിറ്റീസ്. പഠിക്കുന്നവർ നല്ലപോലെ സയൻസ്, അതുപോലെ തന്നെ കൊമേഴ്സ് അങ്ങനെയെല്ലാം എടുക്കും. പഠിക്കില്ലാത്തവർക്കും മാർക്ക് കുറഞ്ഞവർക്കും കിട്ടുന്ന വിഷയമാണ് ഹ്യൂമാനിറ്റീസ് എന്നും. എനിക്കും എൻ്റെ വീട്ടിലും എൻ്റെ നാട്ടുകാർക്കും ആ ഒരു ചിന്തയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഹ്യൂമാനിറ്റീസ് എടുക്കുന്നില്ലെന്ന് ഓർത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് വലിയ ശതമാനം മാർക്കൊന്നും ഇല്ലെങ്കിലും 10-ൽ 75% മേലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ എനിക്ക് ഹ്യൂമാനിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് എൻ്റെ ആ ഒരു ബാച്ച് ആരംഭിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ ഈ അലോട്ട്മെൻറ്റ്, ഓൺലൈൻ ആപ്ലിക്കേഷനൊക്കെ സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയില്ലാത്തതുകൊണ്ട് 17-ാം തീയതി ചേരണ്ട ഞാൻ ചെന്ന് ചേർന്നത് 19-ാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചേർന്നിട്ട് ഇല്ല എന്നുള്ളതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് അവർ തിരുവനന്തപുരത്തേക്ക് അയച്ചു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വിഷയങ്ങളോ ഇനി അടുത്ത അലോട്ട്മെൻറ്റിൽ എൻ്റെ പേരൊന്നും വരികയില്ലെന്ന് കട്ട് ചെയ്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അവിടുത്തെ പ്രിൻസിപ്പാൾ ബിന്ദു ടീച്ചറാണ് പറഞ്ഞത്, സിത്താര ഇവിടെ ഇരുന്ന് മിടുക്കിയായിട്ട് ക്ലാസ്സിൽ ഫസ്റ്റൊക്കെ മേടിച്ച് നല്ല മിടുക്കിയായിട്ടിരുന്ന് പഠിക്കണം എന്നൊക്കെ എനിക്ക് പ്രചോദനം തന്ന ബിന്ദു ടീച്ചറായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഇരുന്ന് അവിടെ ഇരുന്ന് പഠിച്ചു. ടീച്ചർ പറഞ്ഞ പോലെ ഇപ്പം എന്താ പറയുക, തങ്ങളിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ ഒരു ഇച്ചിരിയൊക്കെ പഠിക്കുന്ന ആൾ ഞാനായിരുന്നു. പിന്നെ എന്നെക്കാളും പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പഠിക്കുന്ന പിള്ളേരുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയോ എനിക്കൊക്കെ മാർക്ക് കൂടുതലൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ +2 കഴിഞ്ഞു. +2 കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് NSS college രാജകുമാരിയിലാട്ടോ. ഇഷ്ടമുണ്ടായിട്ട് ഞാൻ എടുത്തതൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കോളേജായതുകൊണ്ടും എനിക്ക് പോയി വരാൻ എളുപ്പമുള്ളതുകൊണ്ടും എനിക്ക് വണ്ടിക്കൂലി ST കാശായിട്ട് ഒരു രൂപയെങ്ങാണ്ടാവൂന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് പഠിച്ചു. പഠിച്ചതിൽ എനിക്ക് B grade ഉണ്ടായിരുന്നു കേട്ടോ. ടോട്ടൽ നമ്മുടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജാണ്. 2.73 മാർക്കുണ്ടായിരുന്നു കേട്ടോ. വലിയ കാര്യമായിട്ട് പഠിച്ചില്ലെങ്കിലും കുറച്ചൊക്കെ പഠിക്കുമായിരുന്നു ഞാൻ. എല്ലാം ഒരു ആവറേജായിരുന്നു കേട്ടോ. സ്വന്തമായിട്ട് എന്താ പറയുക, സ്വന്തമായിട്ട് ഇങ്ങനെ തന്നെ ഇരുന്ന് പഠിക്കുന്ന മാത്രമേ ഉള്ളൂ. ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാവരും ട്യൂഷന് പോകുമായിരുന്നു, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറഞ്ഞു തരാൻ ആരും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം പഠിച്ചു. എല്ലാം പഠിച്ച് ഞാൻ ഭദ്രമായിട്ട് ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഞാൻ പൊതിഞ്ഞ് അലമാരിക്കകത്ത് ഭദ്രമായിട്ട് സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. എന്തിനാണെന്ന് ചോദിച്ചാൽ ആരും എന്നോട് എന്തിനാണെന്ന് ചോദിക്കരുത്, അതങ്ങനെ അങ്ങ് ഇരുന്ന് പോയി കേട്ടോ. ഇപ്പം നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ കത്തിക്കാൻ എന്തോരം വിറകടുപ്പിൽ വെക്കണം, അതുപോലെ തന്നെ കരിപ്പാത്രം എങ്ങനെ കഴുകണം, പാത്രം എങ്ങനെ കഴുകണം, അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനെ അങ്ങനെ കുറച്ച് കറികളൊക്കെ നല്ലപോലെ എങ്ങനെ ഉണ്ടാക്കാൻ പഠിക്കാം, അങ്ങനെയൊക്കെയുള്ള രീതി പഠനങ്ങളിൽ ഞാൻ വേറെ വേറെ പഠനങ്ങളായിട്ട് മാറി കേട്ടോ. കാര്യം നമ്മൾ പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും അല്ല കേട്ടോ ഞാൻ പഠിക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കുക, ഇത്രയും കരിപ്പാത്രം കഴുകാനും അടുപ്പിലൂതാനും വേണ്ടിയാണോ ഞാൻ ഇത്രമാത്രം കഷ്ടപ്പെട്ട് 2 മണിയാകുമ്പോൾ ഏറ്റിരുന്ന് ഞാൻ പഠിക്കുമായിരുന്നു കേട്ടോ. പഠിക്കാനുള്ള ബോധവും ബുദ്ധിയും അത്രയ്ക്ക് എല്ലാവരെ അത്ര ഇല്ലായിരുന്നു. എന്നാലും ഞാൻ കഷ്ടപ്പെടുമായിരുന്നു പഠിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ എല്ലാവരും ഇങ്ങനെ ഓർക്കുമായിരുന്നു കേട്ടോ, അതിനൊക്കെ വേണ്ടിയാണോ നമ്മളിങ്ങനെ നമ്മുടെ ജീവിതം കളഞ്ഞത്, അങ്ങനെയൊക്കെ ഓർക്കും. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയെല്ലാം ഞാൻ സാക്രിഫൈസ് ചെയ്യും കേട്ടോ. നമ്മുടെ മക്കളെ പഠിപ്പിക്കണം, മക്കൾ നല്ല രീതിയിൽ വളരണം, അവർ ഞാൻ വീട്ടിൽ ഇരുന്നാലേ ശരിയാവുള്ളൂ എന്നൊക്കെയുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ ഞാൻ എങ്ങോട്ടെങ്കിലും എന്തെങ്കിലും ജോലിക്ക് ഞാൻ നോക്കണമെന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വീട്ടിൽ ഇരുന്നാൽ നമ്മളിങ്ങനെ മന്ദബുദ്ധിയായി പോവുള്ളൂ, ഒന്നിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല കേട്ടോ എനിക്ക്. ഇപ്പോൾ എനിക്ക് പെരയ്ക്കകത്തെ പണീനെക്കുറിച്ചൊക്കെ ഒരു റിലേറ്റ് ചെയ്ത പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.